സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായിരുന്ന അന്തരിച്ച നടൻ ഇന്നസെന്റിന് ശേഷം വീണ്ടും മറ്റൊരു നടൻ കൂടി ലോക്സഭാ ഇലക്ഷനിൽ വിജയിച്ചിരിക്കുന്നു. മുൻ രാജ്യസഭാ എം പിയായിരുന്ന സുരേഷ് ഗോപിയാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും ജനവിധി തേടിയത്. എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ജയം നേടിയത്. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തു കേന്ദ്ര സഹമന്ത്രി കൂടിയായി. എന്നാൽ വിജയിച്ച ശേഷം ആദ്യമായി അദ്ദേഹം കൊച്ചിയിലെത്തിയപ്പോൾ സ്വീകരിക്കാൻ സിനിമാ മേഖലയിൽ നിന്ന് എത്തിയത് ടിനി ടോം എന്ന നടൻ മാത്രമായിരുന്നു. അമ്മയുടെ ഭാരവാഹികളോ മറ്റ് നടീനടന്മാരോ എത്താത്തത് ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നു. സംഘടനയ്ക്കും സഹതാരങ്ങൾക്കും വേണ്ടി വലിയ രീതിയിൽ സഹായം ചെയ്യുന്ന വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. എന്നാൽ എന്തുകൊണ്ടാണ് ടിനി ടോം മാത്രം അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയത് എന്ന ചോദ്യത്തിന് ആരെയും അറിയിച്ചിട്ടില്ല അദ്ദേഹം വന്നതെന്നും എല്ലാവരും അദ്ദേഹം വരുന്നത് അറിഞ്ഞറിഞ്ഞാണ് ഇവിടെ എത്തിയതെന്നും ടിനി ടോം മറുപടി പറഞ്ഞു. അദ്ദേഹവുമായുള്ള സൗഹൃദം കൊണ്ടാണ് ഞാൻ വന്നത് എന്നും രാഷ്ട്രീയമായല്ലാതെ തന്നെ അദ്ദേഹത്തിൻ്റെ മാനുഷിക പ്രവർത്തനങ്ങൾക്കൊപ്പം ഞാൻ എന്നും കൂടെ നിന്നിട്ടുള്ള ആളാണെന്നും ടിനി ടോം കൂട്ടിച്ചേർത്തു. ഒരു നല്ല നടൻ, നല്ല നേതാവ് എന്നതിനേക്കാൾ അപ്പുറം നല്ല മനുഷ്യനാണ് സുരേഷ് ഗോപി എന്നും അതുകൊണ്ടെന്നും താൻ കൂടെ നിൽക്കുമെന്നും ടിനി ടോം പറഞ്ഞു. തൃശ്ശൂരിലെ വലിയ വിജയം താൻ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു എന്നും എൻ്റെ കുറേ ബന്ധുക്കൾ തൃശ്ശൂരുണ്ടെന്നും ടിനി ടോം പറഞ്ഞു. അവിടുത്തെ ബിഷപ്പുമായും തനിക്ക് നല്ല ബന്ധമുണ്ടെന്നും ടിനി ടോം വ്യക്തമാക്കി. സ്ത്രീകളുടെ ഇഷ്ട കഥാപാത്രമാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹത്തിനെ വെറുമൊരു രാഷ്ട്രീയ മുഖത്തോടെയല്ല അവിടെയുള്ളവർ കണ്ടതെന്നും അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമെന്ന് അവർക്ക് ബോധ്യമുള്ളതിനാൽ ആണ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് എന്നും ടിനി ടോം വിലയിരുത്തി. പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തത് ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ചല്ല എന്നും സ്വന്തം അധ്വാനിച്ച പണമെടുത്ത് ചെലവാക്കിയാണെന്നും തനിക്കത് അറിയാമെന്നും ടിനി ടോം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പം കേന്ദ്രത്തിൽ മന്ത്രിയായതോടെ ഇനി വരുന്ന അഞ്ച് വർഷക്കാലം അദ്ദേഹം ചെയ്യാൻ പോകുന്ന മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കട്ടെ എന്നും തൃശ്ശൂർ മാത്രമല്ല കേരളം മുഴുവൻ മാറ്റം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നും ടിനി ടോം പറഞ്ഞു. സിനിമയുടെ നിർമ്മാതാവ് എന്ന് പറയുന്നത് പോലെ തൃശ്ശൂരിലെ ഓരോ വീട്ടിലെയും മാതാവിൻ്റെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട് എന്നും ലൂർദ് പള്ളിയിലെ മാതാവിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്നും ടിനി ടോം സ്വതസിദ്ധമായ ശൈലിയിൽ തമാശ രൂപേണ പറഞ്ഞു.
മമ്മൂട്ടിയും മോഹൻലാലും അടക്കം കുറച്ചുപേർ മാത്രമാണ് അദ്ദേഹത്തിന് ആശംസ അറിയിച്ച് പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടത്. മറ്റുള്ളവർ സംഘിപ്പട്ടം കിട്ടുമോ എന്ന് പേടിച്ചിട്ടാണോ എന്ന ചോദ്യത്തിന് അതൊക്കെ തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നും അങ്ങനെയൊരു സംഘിപ്പട്ടമൊന്നും ചാർത്തുമെന്ന് തോന്നിയിട്ടില്ല എന്നും ടിനി ടോം പറഞ്ഞു. അദ്ദേഹവും എലക്ഷൻ പ്രചരണത്തിനായി ആരെയും വിളിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പലരും അദ്ദേഹത്തിനു വേണ്ടി സ്വകാര്യമായി പലരോടും വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നും ടിനി ടോം വ്യക്തമാക്കി. മാ എന്ന മിമിക്രി സംഘടനയ്ക്ക് വേണ്ടി രണ്ട് ലക്ഷം രൂപ അദ്ദേഹം സ്ഥിരമായി തരാറുണ്ട്. മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ചെയ്യാറുണ്ട് എന്ന് മായുടെ ഭാരവാഹി കൂടിയായ ടിനി ടോം വിശദീകരിച്ചു. അമ്മയിലെയും പലരുടെയും വ്യക്തിപരമായതും കുടുംബപരമായതുമായ ആവശ്യങ്ങൾക്ക് അദ്ദേഹം കുടുംബത്തിലെ ഒരാളെന്ന രീതിയിൽ സഹായിക്കുന്ന നന്മയുള്ള മനുഷ്യനാണ്. അത് തനിക്ക് നേരിട്ടറിയാമെന്നും പല കാര്യങ്ങൾക്കും താൻ സാക്ഷിയാണെന്നും ടിനി കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.